സാഹോദര്യ അന്തരീക്ഷത്തിൽ വിഷം കലക്കിയിട്ട് അതിൽ നിന്ന് കലക്കവെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാനുള്ള ഏർപ്പാടുകളല്ലേ ഇവർ ചെയ്തത്. ഒരു തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്ത് നിൽക്കുമ്പോൾ കേരളത്തിന്റെ സാമുദായിക അന്തരീക്ഷത്തെ കലുഷിതമാക്കുന്ന രീതിയിൽ അതിലേക്ക് വിഷത്തിന്റെ വിത്തുകൾ പാകുവാനുള്ള നടപടിക്രമങ്ങളാണ് തിരുവസ്ത്രമിട്ട ഒരു സ്ത്രീയിൽ നിന്നുണ്ടായത്. ആ വിഷവിത്തുകൾ പാകിയ സ്ത്രീക്ക് ഈ പറയുന്ന award, principal of the year. വാ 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 വാ! ഇതാണ് നമ്മുടെ നാട്ടിലെ മതേതരത്വം. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതാണ് നമ്മുടെ നാട്ടിലെ മതേതരത്വം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങള് സ്കൂൾ കലോത്സവം നടന്നു. ആ സ്കൂൾ കലോത്സവം നടന്നപ്പോഴേ അവിടെ നമ്മൾ പല അധ്യാപകരെയും നമ്മൾ കണ്ടു. അതല്ലാതെ അതിപ്പോ ഈ റീസെന്റ് നമ്മൾ കണ്ടത്, ആ അധ്യാപകള് തന്റെ വിദ്യാർത്ഥികള് വിജയിച്ചു കയറി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി വരുമ്പോ ആ വിദ്യാർത്ഥിയെ ചേർത്ത് പിടിച്ചിട്ട് പൊട്ടിക്കരയുന്ന ഒരു അധ്യാപകനെ നമ്മൾ കണ്ടു. എന്തിനാ ആ അധ്യാപകൻ പൊട്ടിക്കരഞ്ഞത്? എന്തിനാ അധ്യാപകൻ പൊട്ടിക്കരഞ്ഞത്? ആ വിദ്യാർത്ഥിക്ക് ഈ സ്വർണ്ണ മോഡൽ കൊണ്ടുപോയി തൂക്കുവാൻ ഒരു വീടില്ല, ഒരു ഭവനമില്ല. അതിന്റെ പേരിൽ പൊട്ടിക്കരയുന്ന ഒരു അധ്യാപകനെ നമ്മൾ കണ്ടു. പ്രവൃത്തികളാണ് നമ്മൾ ഒരാളെ ബഹുമാനിക്കുന്നതിനും ആദരിക്കുന്നതിനും അവാർഡുകളും സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ഒക്കെ നൽകുന്നത് പ്രവൃത്തികൾക്കാണല്ലോ. അത്തരത്തിൽ എന്ത് പ്രവൃത്തിയാ ഈ സിസ്റ്റർ ഹെലീനയിൽ നിന്നുണ്ടായത്? നിങ്ങൾ